നമ്മളങ്ങനെ ടുക്കാ ടുക്കലുണ്ട്, ടുക്ക ടുക്ക. സർസോ കാ സാഗ് മക്കിക്ക് റൊട്ടി എന്ന് പറഞ്ഞ സാധനം മേടിക്കാൻ പോയി ഞങ്ങള്. രണ്ടുപേരും പൊരിഞ്ഞ ഡിസ്കഷനിൽ എവിടേക്കാ പോണ്ടേന്നുള്ള കാര്യത്തില്. ഒരാൾക്ക് തെക്ക് പോണം, ഒരാൾക്ക് വടക്ക് പോണമെന്ന്. ഞാൻ അവരെ എവിടേക്ക് പോണം അവിടേക്ക് ഞാൻ പോകും. കാരണം നമുക്ക് ഈ സ്ഥലം അറിയില്ലല്ലോ. എന്താ തീരുമാനിച്ചാ? തിന്നണ നേരായാ? അല്ല പിന്നെ കല്യാണമാണോ കേട്ടോ അവിടെ? ഓ വണ്ടിയുണ്ടേ. സൽമാൻ ടെന്റ് ഡെക്കറേഷൻ.
കേൾപ്പിച്ചാലോ?
നല്ല പൈസ ആയിരിക്കും അതൊക്കെ.
ഒന്നും കൂടി കെട്ടിയാലോ?
അങ്ങനെ നമ്മൾ എത്ര നേരം ഇവിടെ സ്പെൻഡ് ഇവിടെ? ഒരു 4-5 മണിക്കൂർ.
നാലഞ്ചാ ബാക്കിയോ?
നല്ല ക്ഷീണല്ലടാ, രാവിലെ ഇറങ്ങിയതല്ലേ.
एक खा लिया ऑटो में, दो मेरा बचा था। बोली मैंने तुम्हारा वाला खाया तो मेरा दो बचा ना,
മൺഡേ ഡ്യൂട്ടി ആയിരുന്നു. മൺഡേ രാത്രി ട്രാവൽ ചെയ്തു.
മൺഡേ ഡ്യൂട്ടി കഴിഞ്ഞ്
दो खाऊंगे अपना।
അന്ന് വണ്ടിയിലിരുന്ന് ഒരു 3-4 മണിക്കൂർ ഉറങ്ങിയതാ ബസ്സിലിരുന്ന്.
मैंने कहा बोला पापा जी पूछना
അതിനുശേഷം
പിന്നെ ഫ്ലൈറ്റിൽ
खाए ये तीनों
ഫ്ലൈറ്റിൽ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ലടാ, ചുമ്മാ അങ്ങ് അങ്ങോട്ടാടി ഇങ്ങോട്ടാടി.
അന്ന് രാത്രി 12 മണിക്ക് വീടെത്തി.
दांत में पड़ ही गया।
എന്നിട്ട് 3-3:30 വരെ ഉറങ്ങിയില്ല.
मैंने तीन कहाँ पे खाया?
3 മണിക്ക് ഉറങ്ങി, 3:30-ക്ക് ഉറങ്ങി.
तीन, दो प्लेन में खाया, एक ऑटो में खाया,
എന്നിട്ട് പിന്നെ എത്ര മണിക്ക് എത്തി നമ്മൾ? 8-ഓ 9-ഓ.
यानी तीनों पोर्ट ब्लेयर में खा लिया।
3:30-ക്ക് കിടന്ന് ഉറങ്ങി, 8:30-ക്ക് എണീറ്റു. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു.
4-5 മണിക്കൂർ ഉറക്കം കിട്ടിയിട്ടുള്ളൂ.
चलो चलो जाओ खा लो।
നമ്മുടെ സ്റ്റോപ്പ് അറിയില്ല അതൊന്ന്. നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിന്റെ ഭാഗത്തെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് നടക്കണം. സമയം ഞാൻ വണ്ടി വരാമെന്ന് വിചാരിച്ചു. സോ ഞങ്ങളിന്ന് ഇവിടെ ഒന്ന് ലോക്കലായിട്ട് ചുമ്മാ നടക്കാനൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അറിയില്ല നടക്കുമെന്ന്. റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം ഇന്ന് കുറച്ച് സാധനങ്ങളും ഇതൊക്കെ ഞങ്ങളിങ്ങനെ മേടിച്ചു. അതൊക്കെ ദൈവം സഹായിച്ചെല്ലാം വളരെ ഭംഗിയായിട്ടാ. ഇനിയിപ്പോൾ നാളെയും കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകണം. നാളെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതുപോലെ ഡൽഹിയിൽ വന്നത് മെയിനായിട്ട് പർച്ചേസിന് വേണ്ടി വന്നത്, വേറെ ഒന്നുമല്ല. പിന്നെ 2-3 ഫാമിലീസിനെ നമുക്ക് കാണാനുണ്ട്. ഇതുണ്ട് ഞങ്ങള് ബാറ്ററി ചാർജ് ചെയ്യണ അവര് വണ്ടികൾക്ക് വേണ്ടിയുള്ളത്. ആ ബാറ്ററി ചാർജ് ചെയ്യുന്ന മെഷീനാ മൂന്നിരിക്കുന്നത്. അടിപൊളിയാണല്ലോ. പേയ്മെന്റ് ഉണ്ട് അതിനെ. ഇവിടെ ഏകദേശം ഒരു CP പോലെ അല്ലേ? ആ
ഇവിടുത്തെ ബസ് കയറണ്ടേ?
അതിനൊക്കെ ആയിരിക്കും.
പക്ഷേ ഇല്ല, ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല അതുപോലെ ലൈറ്റ്. നല്ല രസമുണ്ട് ലൈറ്റ് അല്ലേ? നമ്മളൊരു ക്രോക്സിന്റെ ഷോറൂമിൽ കയറിയേക്കാം. അവൾക്ക് എന്തോ ക്രോക്സിന്റെ സാൻഡൽസ് ഒക്കെ വേണമെന്ന് പറഞ്ഞ് കയറിയേക്കണേ. ക്രോക്സിന്റെ ഐറ്റംസ് ഒക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല സുഖം, നല്ല ലാസ്റ്റിംഗ് ആണ് കൂട്ട സാധനം. അങ്ങനെ കിടന്നോളും മഴയത്തും വെയിലത്തും. നമ്മളിന്ന് രാവിലെ കയറിയ റെസ്റ്റോറന്റ് ഇല്ലേ റൂമിന്റെ അടുത്ത്, അവിടെ തന്നെ ഞങ്ങൾ വീണ്ടും കയറി. ഇവിടെ സർസോക്ക സാഗ് മക്കിക്ക് റൊട്ടി എന്ന് പറഞ്ഞ സാധനം കഴിക്കാൻ പോയി ഞങ്ങള്, അല്ലേ?
ഈച്ച അടിച്ച റൊട്ടി, ഈച്ച അടിച്ച റൊട്ടി.
ഇവള് പറഞ്ഞത് അത് ആ പച്ച കളർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനാണെന്ന് പറഞ്ഞത്. അത് നോക്കട്ടെ. This is
ഇതാണ് മക്കേക്ക് റൊട്ടി.
അല്ല, ഇങ്ങനെ ഒരെണ്ണം നീ കയ്യിൽ പിടിക്കും, ഒരെണ്ണം ഞാൻ കയ്യിൽ പിടിക്കാം.
സർസോദ.
ഇങ്ങനെ എടുത്തിട്ട്
ആ ചെയ്തേ നോട്ടെ എങ്ങനെയുണ്ട് ഇതിന്റെ ലീലാവിലാസങ്ങൾ കണ്ടേ.
കൈ കൊള്ളുണ്ടല്ലേ? ഇത് തന്തൂറിൽ ഉണ്ടാക്കണ സാധനമാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ അതാണ് സർസോക്കി റൊട്ടി എന്ന് പറഞ്ഞേ.
ആ ചെയ്യാം. 1 2 3.
ചോളത്തിന്റെ റൊട്ടിയാ.
ആ അത് പൊടി വിളിക്കാൻ എന്നാ പറ്റിയ വട്ടായിരുന്നുണ്ട്.
കഴിക്കണ സാധനം കളിക്കല്ല.
ഈ ചമ്മന്തി ഇപ്പൊ എന്തുണ്ടാക്കണടാ?
ചമ്മന്തി.
ഇതെന്താ ഇത്?
ആ ഇല വെച്ച് തന്നെയാ.
അല്ല ചമ്മന്തി അല്ലേ കറി?
ചമ്മന്തി അല്ല, കറിയാ. സർസോദ സാഗ് എന്നാ പറയാ. സാഗ് എന്ന് പറഞ്ഞാൽ പലതരം ഒരു 5-6 തരം ഇലകൾ കൊണ്ട് ഉണ്ടാക്കണം.
പാളിപ്പോയി പാളിപ്പോയി, ഞാൻ കട്ട് ചെയ്യാ. Wind up this video please.
അപ്പൊ ഗൈസ്, ഇന്നത്തെ അടിപൊളി
ദിവസം
ഡൽഹിയിലത്തെ ഒരു ദിവസം ഞങ്ങള് വ്ളോഗ് ചെയ്തു.
തീർന്നു.
ഇത് കാണുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാം.
എന്തിന്
ഞങ്ങളിവിടെ ഡൽഹിയിൽ ഗൈഡായിട്ട് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
രണ്ടായിട്ടുള്ളൂ.
അങ്ങനെ ആർക്കെങ്കിലും ബ്രൈഡൽ ഡ്രസ്സൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വില കുറവിൽ ഞങ്ങൾ വേണമെങ്കിൽ കമ്മീഷനൊക്കെ ഇല്ലാതെ ചെയ്തു തരുന്നതാണ്.
ഞങ്ങൾ UK വന്നിട്ടേ.
UK പറന്നത് അതെ, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു തരാം.
നിങ്ങൾ ടിക്കറ്റ് മാത്രം എടുത്തു തന്നാൽ മതി.
ആ
ഞങ്ങൾ ഒരാഴ്ചക്ക് വരുന്നു, ഞങ്ങളുടെ ആനുവൽ ലീവ് ബുക്ക് ചെയ്യണു, ഒരാഴ്ചക്ക് വരുന്നു.
എന്ത് രസാ തള്ളലേക്കാന്ന്.
Anyways, thanks for supporting us, thanks for watching, keep watching. ഇനിയും കുറേ അടിപൊളി ഡൽഹി വ്ളോഗ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിലെ വ്ളോഗ് എടുത്തെടുത്ത് മതിയാവുന്നില്ല. എവിടെ നിന്ന് തുടങ്ങണം എവിടെ നിന്ന് അവസാനിപ്പിക്കണം എന്ന് മനസ്സിലാവാത്ത ഒരു സിറ്റുവേഷനാ അല്ലേടി? അതെ, ഞങ്ങളുടെ താരമാണ് താരം ഈ വീഡിയോസിന്റെ.
നീ പറ.
തിളങ്ങി വെട്ടി തിളങ്ങി നിൽക്കുന്നു.
അപ്പടാ എന്താ പറയണ്ടേ വീഡിയോസില്?
Cut cut.
Room ഞങ്ങൾ 301-ല് താമസിക്കുന്നത്.
Thank you. ശരിക്കും പറഞ്ഞാ ഈ ഒരു സോഫയിൽ മര്യാദക്കൊന്നും റിലാക്സ് ചെയ്തിട്ടില്ല ഞങ്ങള്. ഇവിടെ നിന്ന് ഈ ലിവിങ് ഏരിയയിൽ ഞങ്ങളൊന്ന് റിലാക്സ് ചെയ്ത്.
ഈ ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ടില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കിന്ന് മാഗി മേടിച്ചിട്ട് മാഗി കുക്ക് ചെയ്താലോ രാത്രി?
കുക്ക് ചെയ്തിട്ട് കളയാനോ?
കളെ തിന്ന.
ഇപ്പൊ എന്ത് തോന്നുന്നടി?
അതല്ല, ഈ ടേബിൾ ഇരുന്നിട്ടില്ല. ശോ, എന്ത് കഷ്ടാന്നൊക്കെ, എന്ത് രസമായി ഈ ടേബിൾ കാണാൻ.
ഇവിടെ ഹീറ്റർ ഓൺ ചെയ്തെടുത്തിരിക്കാം.
അതെ, അങ്ങനെ. അപ്പോൾ ഗൈസ്, അപ്പൊ ഇതാണ് ഇന്നത്തെ Video. അപ്പൊ ഞാൻ ഇന്നത്തെ Video ഇവിടെ വെച്ച് വീണ്ടും വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു Video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. അപ്പോൾ മറ്റൊരു Video ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും bye and good night, see you.
എന്നിട്ടാണ് എന്റെ പൊന്നു.
Hello, TRAVEL MODE മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും സ്വാഗതം. ഇത് ഡേ 3, ഞെട്ടിപ്പോയി.
ഡേ 3
Day 3 in Delhi. ഇപ്പോൾ തോന്നുന്നു പോണ്ട, ഡൽഹിയിൽ ഒരാഴ്ച കൂടി നിന്നാലോ എന്ന് തോന്നുന്നു പോകുന്നുണ്ട്. അത്രയും എന്താ പറയാ, ഭയങ്കര വൈബ്രന്റാ ഡൽഹി.
വൈബ്രന്റ്.
ഓരോ ദിവസങ്ങളിങ്ങനെ ചെല്ലും തോറും ഇങ്ങനെ ആ കൂടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊല്യൂഷനാണ്. അത് നമ്മളിങ്ങനെ കണ്ണടച്ച് മൂക്ക് പൊത്തി നടക്കാനും പറ്റത്തില്ലല്ലോ. എത്തി നമ്മള് സ്റ്റോർ അല്ല, നമ്മളെത്തിയാ സ്റ്റോർ എത്തിയോ?
ആ
സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഊര് തണ്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്.
പൊടിപടലങ്ങളിലൂടെ
ഇന്നത്തെ തെണ്ടൽ നമ്മൾ ഏത് ഭാഗത്താ? ഇന്ന് ഞങ്ങൾ കമലാനഗർ.
അത് ആദ്യം ഭാഗത്തായിട്ട്
ഇന്ന് ഞങ്ങൾക്ക് വലിയൊരു പെട്ടി എടുത്തിട്ടുണ്ട്. കാരണം ഇന്നലെ ഞങ്ങൾക്ക് അത്ര കളക്ഷൻ പോരായിരുന്നു.
കളക്ഷൻ പോരാഞ്ഞിട്ടല്ല, സമയം കഴിഞ്ഞിട്ടരുത്. നാളെ ഇതുപോലെ
ശരിക്കും പറയാനുണ്ടല്ലോ, സമയമില്ല. ഞങ്ങൾ ഈ ഒരു 4 ദിവസം 5 ദിവസം ഡൽഹിയിൽ ഇത് പോരാ. ശരിക്കും ഇതിനേക്കാൾ കൂടുതൽ ദിവസം വേണം. ഇന്ന് ആകെ ഒരു മൂടിക്കെട്ടാട്ടാ. ഇന്ന്
എന്റെ വെട്ടിയെടുത്താ മതിയോ?
ഇപ്പൊ നമ്മള് വഴി തെറ്റിയാ വന്നേ.
അല്ല, ഞങ്ങൾ ഇന്നലെ ഈ വഴി കൂടെ വന്നു.
ഇനി അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തെറ്റിയാ എന്തേ നേരെ നമ്മൾ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കണോട്ടാ പൊന്നോ. ഇപ്പൊ ഡൽഹിയിൽ ഇവരെ ഞാൻ കൂട്ടിക്കൊണ്ട് നടക്കണ അവസ്ഥയാ. ഡൽഹിക്കാർക്ക് അവർക്ക് തന്നെ അറിയത്തില്ല ഏതാ വഴി എന്നുള്ളത്. നടക്കാൻ രണ്ടെണ്ണം പിന്നാലെ മഞ്ഞയും പച്ചയ്ക്ക് ഇട്ടിട്ട്. പക്ഷെ ഞാൻ ഇന്നലെ രാത്രി നിങ്ങൾക്ക് കാണിച്ചില്ലേ ആ മെഷീൻ ബാറ്ററി ചാർജ് ചെയ്യണത്? അവന്റെ കയ്യിലിരിക്കണ ബാറ്ററി ഉണ്ടോ? അതാണ് ഈ ബൈക്കിൽ ഇറക്കി വെക്കുന്ന ബാറ്ററി. അത് അതിനകത്തേക്ക് ഇറക്കി വെക്കണം. ഓരോരോ ബ്ലോക്കുകൾ കണ്ടോ നിങ്ങള്? ആ ബ്ലോക്കിനകത്തേക്ക് ഓരോ ബാറ്ററികൾ ഇങ്ങനെ ഇറക്കി വെക്കണം. അപ്പൊ നമുക്ക് അതിനകത്ത് പേയ്മെന്റ് ഉണ്ട് ചെയ്യാനുള്ളത്. അപ്പൊ ആ ബാറ്ററി റീചാർജ് ആവും. എന്നിട്ട് ഈ കാണുന്ന വണ്ടികളിൽ ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി വണ്ടിയാണ് കാണുന്നത്. എന്താ അടിപൊളി. അയ്യോ, രണ്ടുപേരും പോയല്ലോ.
മിക്ക മെട്രോയിലും മദർ ഡയറി കാണാം നമുക്ക്. ഒന്നോ രണ്ടോ മദർ ഡയറി ഉണ്ടാവും മിക്ക മെട്രോയിലും. നല്ല ഫുഡാട്ടോ അവരുടെ. ഞങ്ങൾ ഇന്നലെ രാവിലെ ഇവിടെ തന്നെ കഴിച്ചേ. ഇവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക് രാവിലെ തന്നെ. കണ്ടില്ലേ, chaat masala, magic masala, tandoori masala, Italian masala, കുറേ സംഭവം ഉണ്ട് കേട്ടോ. ഇത് കോണാണ് ഈ സാധനം ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്വീറ്റ് കോൺ അല്ലല്ലോ അത്? അല്ല, അത് മോമോസൊക്കെ, മോമോസ് ടൈം ആയിട്ടില്ലെന്ന് തോന്നുന്നു.
3 लेयर वाला और एक वेज हॉट डॉग.
ഇവിടെ ഇങ്ങനെ ഈ സാൻഡ്വിച്ച് ഇരിക്കണ കണ്ടാലും ഇവരത് ഓവനിൽ നമുക്ക് ചൂടാക്കി തരും. അതിന് നല്ല ടേസ്റ്റ് കഴിക്കാൻ. ഈ തണുത്ത് കഴിക്കുമ്പോഴാണ് അതിന് രുചിയില്ലാത്തത്, ചൂടാക്കി കഴിക്കുമ്പോൾ നല്ല രസമാണ്.
അതെ,
കഴിച്ചിട്ട് റിവ്യൂ പറ.
എടാ ഇത് വെജ് ഹോട്ട് ഡോഗ് അല്ലേ? കൊള്ളാം. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല. ഈ മദർ ഡയറിയിലെ
മദർ ഡയറി നല്ലതാ.
മദർ ഡേയുടെ കാരണം.
നല്ല ഫുഡാ.
ഇത് നല്ലതാട്ടോ. മദർ ഡയറിയുടെ എല്ലാ സാധനങ്ങളും അവരിങ്ങനെ കൊണ്ടുവരുന്നതേ. പണ്ടെന്ന് പറഞ്ഞാൽ പാല്, തൈര്,
വേറെ എന്താ?
ഫുഡ് യോഗട്ട്, ബ്ലൂബെറി. ഈ പെട്ടികൾ നന്നായില്ലേ ഇപ്പൊ ഇങ്ങനെ വെക്കാൻ പറ്റി.
ബ്ലാൻഡ്. ഇത് സ്പൈസി
ഇതെന്ത് സാൻഡ്വിച്ച് ആണ്? പിന്നെ paneer Club sandwich.
club sandwich.
ഇത് ഫ്രഷാന്നറിയോ സാധനം അല്ലേ?
ഇത് കുറേ ഉണ്ടല്ലോ.
And this is veg biryani. നമ്മൾ രാവിലെ തന്നെ ബിരിയാണി കഴിക്കണ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
അല്ല, കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോ. ഉണ്ടാക്കിയിട്ട് അടുത്ത ദിവസം രാവിലെ കൊതി കൂടിയിട്ട് ട്രൈ ചെയ്യാം.
അതെ. ഇത് ഹാഫാ ഞങ്ങൾ പറഞ്ഞ ഹാഫിനെ കണ്ടില്ലേ 50 രൂപയുള്ളൂ. വെജ് കുൽഹാദ് ബിരിയാണി. കഴിച്ച ഫുഡിന്റെ വില 2 പൗണ്ട് 75 പെൻസ് അല്ലേ? അങ്ങനെ നമ്മൾ വീണ്ടും മെട്രോ എത്തി. നിങ്ങൾക്ക് തോന്നും ഇതെന്ത് ഇവന്മാര് എന്നും ഓരോ സ്ഥലത്തുനിന്ന്. കാരണം ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ മെട്രോ നമ്മളെ യാത്ര. ഇവിടെ മെട്രോ കണക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്പ്രെഡായി കിടക്കാം മൊത്തം ഡൽഹി. അപ്പൊ നമുക്ക് ഏറ്റവും സൗകര്യമായിട്ട് പോകാൻ പറ്റുന്ന മെട്രോയിലാണ്. ചീപ്പുമാണ്. ചീപ്പ് എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല. പൊന്നു ഇതിനകത്ത് എങ്ങനെയാടാ കയറണേ? എന്നാ തിരക്കടാ പൊന്നു ഇതിനകത്ത്. അളിയോ, ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ പറ്റാത്തതിന്റെ വിഷമ.
आज कमला नगर और अपनी कॉलोनी में
വേറെ കൂട്ടുകാരിയോ? ആ കൂട്ടുകാരോട് പറ, നാട്ടിൽ പോയിന്ന് പറ.
चर्च में
മൂന്ന് കൂട്ടുകാരികൾ ഇന്ന് ആരാ? ആണാ?
नहीं नहीं नहीं, घर तो ऐसे ही।
നമ്മളിപ്പോൾ വിശ്വവിദ്യാലയം എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇനി ഒരു ഇ റിക്ഷോ അത് എന്തെങ്കിലും വല്ല ടാക്സിയോ, ടാക്സി അല്ലല്ലോ ഇ റിക്ഷ അല്ലേ. അപ്പോൾ നമ്മൾ ഇ റിക്ഷയിൽ പോയി നമുക്ക് കമലാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പർച്ചേസിന് പോകുന്നത്. അവിടെ കുറേ ഇതുപോലെ ഇങ്ങനെ എന്താ ഈ കടകളുണ്ട്. അതായത് നമുക്ക് ഈ ഡ്രസ്സ് എടുക്കാനും അങ്ങനെ പല പല കടകളുണ്ട്. ഇവിടെ ഓട്ടോറിക്ഷയിലാണ് പോണേ. തണുത്തിരിക്കണ കേവൻ. എടാ അവൻ പിടിച്ചടാ. എടാ കൂട്ടാ ഈ റിക്ഷ ഉണ്ടടാ മുന്നില്. നമ്മളങ്ങനെ ടുക്കാ ടുക്കലുണ്ട്, ടുക്ക ടുക്ക
പോയിന്റ് ഒക്കെ ഇല്ല അവിടെ. അവിടെ
പോയാ ഞങ്ങളിരിക്കണ കൈ മഹേഷ് പെട്ടിയുടെ ഉള്ളിൽ ജാമായിരിക്കും ഞങ്ങള്.
എന്റെ ഓടി വന്നതായി.
അപ്പൊ നമ്മള് കമലാനഗറൊക്കെ ഏകദേശം അടുത്തു തുടങ്ങി. ഇവിടെ ഇങ്ങനെ ബ്രാൻഡഡ് ഷോപ്സും ഉണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടാ. എടാ കറക്റ്റ് എവിടെയാ? നമ്മള് ഗോയൽ എന്ന് പറഞ്ഞൊരു കടയിലാ പോന്നത്. അവിടെ നല്ല നമ്മൾ കേൾക്കാത്ത ഓരോ ബ്രാൻഡ് കിട്ടും അവിടുന്ന്. പക്ഷെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആ. ഞാനൊരു 5-6 വർഷം യൂസ് ചെയ്യണ ഒരു ജാക്കറ്റ് ഇപ്പോഴും ഞാൻ ഒരു കേടും വരികയല്ല, നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ അവിടെ പോയി അങ്ങനത്തെ ജാക്കറ്റ് കിട്ടുമോ നോക്കണം, ജമ്പർ കിട്ടുമോ നോക്കണം. രാത്രിയാണ് കുറച്ചുകൂടി രസമുണ്ടാ കമലാനഗർ കാണാൻ. വേറെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ്. തിരക്കാവുന്നുള്ളൂ അല്ലേ? ചവിട്ടിടാ. എടാ താഴെ നോക്കി നടക്കണേ, നല്ല പട്ടിക്കാട്ടുണ്ട്. ഓ ഇങ്ങനത്തെ പൈജാമ അല്ലേ? ഇത് നല്ല സോഫ്റ്റ് അല്ലേ? ഇത് 3 പൗണ്ട്, അങ്ങനെ 10 പൗണ്ട് സാധനം പോയേനെ.
3 പൗണ്ട്
ഇത് ഇഷ്ടായടാ?
പാകാവും അല്ലേ? അത് നല്ല.
ഇതിനെത്ര പറയണ? 300.
നമ്മൾ പൈസ എടുക്കാൻ പറ്റിയില്ല അല്ലേ?
ക്യാഷ് ഇവിടെ ഇതുണ്ടോ? UPI ഉണ്ടോ?
ഗൂഗിൾ പേ വെച്ചാ
കണ്ടോ, ഇങ്ങനത്തെ ചെറു കടകളിൽ വരെ UPI വരെ വെച്ചിരിക്കുക.
അഞ്ച് ഞാൻ കൊണ്ടുപോകുന്നത്.
പാവങ്ങളല്ലേ ചെറിയ കച്ചവടക്കാരും, അവരും ജീവിക്കണ്ടേ.
അതെ
ആള് കച്ചവടം കഴിയാ അതേ വണ്ടി എടുത്ത് വീട്ടിൽ പോകുക, അതാണ് പരിപാടി.
അതെ.
ഇത് കമലാനഗറിന്റെ ഉള്ളിലുള്ള ചെറിയൊരു ഷോപ്പിംഗ് മോളാട്ടോ കാണുന്നത് നിങ്ങള്. ഇതിങ്ങനെ മൊത്തം റൗണ്ടാണ് കമലാനഗറിൽ. ഇങ്ങനെ ഒരു ഈ റൗണ്ടിന്ന് ഒരു എനിക്ക് തോന്നുന്നൊരു 10-12 ഇങ്ങനെ ലൈനുകൾ, മീൻസ് റോഡുകൾ ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. ഈ നേരം ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ Video എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഭയങ്കര തിക്കും തിരക്ക്, അങ്ങനെ തള്ളി മുന്തി നടക്കുന്ന ഒരു സ്ഥലം അത്.
ഞങ്ങള് 2 വർഷം മുന്നേ വന്നിട്ട് മറ്റേ മെഡയിന്ന് ഒരു ജാക്കറ്റൊക്കെ വാങ്ങിയിരുന്നു.
നല്ല ടോപ്പ് കിട്ടൂട്ടാ.
എടാ നമുക്ക് ആ ഡബ്ല്യൂല് കയറാം, ലെഫ്റ്റ് സൈഡില്. സമയ് ഒരു വാച്ച് ഷോപ്പ് അത്. എടാ ഗോയൽ എവിടെ? ഇവിടെ എവിടെയല്ലായിരുന്നോ ഗോയല്? അപ്പൊ ഇതാണ് ഗോയൽ എന്ന് പറഞ്ഞ ആ ഒരു കട കേട്ടാ. ഇവിടെ ദൈവം, ഇതൊക്കെ ഇത്രയും തിരക്കൊഴിഞ്ഞിട്ട് കാണാൻ ആദ്യമായിട്ട്. ഇങ്ങനെ ഒന്നല്ലായിരുന്നു ഇവിടെ തിരക്ക്. ഇതൊക്കെ പുറത്ത് വരെ ഇങ്ങനെ വരി നിൽക്കും ആൾക്കാര്. എന്താടാ ഓക്കെ അല്ലടാ?
ഏതോ ഒരു വീടിന് പ്രശ്നമുണ്ട്.
ജമായോ?
ജീൻസൊക്കെ വന്നാണ്
കുട്ടൻ്റെ സ്ഥിരം കടയാണ് അതല്ലേ? ഡൽഹി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ജീൻസ് വാങ്ങത്തുള്ളൂ എന്ന്, വേറെ എവിടുന്ന് വാങ്ങില്ല എന്ന്.
ഭയങ്കര കംഫർട്ടബിളാ.
പപ്പടം, ഇത് പപ്പടം എന്ന് പറയില്ല, വേറെ ഒന്നും പേരില്ല ഇതിനെ. ഇവിടെ എടുത്തു തരാൻ നിൽക്കുന്ന ഒരുത്തനുണ്ട്. അവൻ ഏതാണ്ട് ഈ ഒരു മൂരാച്ചിയുടെ പോലത്തെ സ്വഭാവം കാണിക്കുക. അവനൊരു ഇൻട്രസ്റ്റ് ഇല്ല നമുക്ക് എടുത്തു തരാൻ സാധനങ്ങള്. അത് ചോദിക്കുമ്പോ അവന്റെ മോൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാനും തോന്നത്തില്ല. ഒരു 5-6 ജീൻസ് മേടിക്കണം നമ്മൾ വന്നേ. അപ്പൊ അവന്റെ മോൻ കണ്ടാ തന്നെ രണ്ടെണ്ണം മേടിക്കണുള്ളൂ, നമുക്ക് വേറെ സ്ഥലത്ത് മേടിക്കാലോ. കൊള്ളാടാ പിന്നെ. നല്ല
നല്ലല്ലേ?
നല്ല അല്ല, fitting Outfit
Outing, outfit.
Outing fitting
nice.
ആ ഉള്ളിലത്തെ നീല അത് മാറിയായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
നീലം മാത്രമല്ല എന്റെ വയറും എന്ത്
വൈറ്റ് ഇടണം.
ഉള്ളിന്ന് ഊരിട്ടാ.
ടീഷർട്ടാ.
ഞങ്ങളിവിടെ ഗോയലിൽ വന്നേക്കാം. അപ്പൊ അട്ടി അട്ടിയാക്കി വെച്ചേക്കണല്ലേ ജീൻസുകൾ. ഇവിടെ ആണുങ്ങൾക്കായാലും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ.
നല്ല സെലക്ഷൻ ആട്ടാ, നല്ല നല്ല വില.
എന്നാ ലൈക്ക് നമ്മുടെ UK പോലെയല്ല ആൾക്കാര്. അച്ഛാ ഈ ലുക്ക് കണ്ടോ?
JP Intercom JP Intercom.
ഈ ലുക്ക് കണ്ടോ അച്ഛാ?
അത് നന്നായി.
നന്നായിട്ടില്ലേ? ഉള്ളിലാ ഹൈനെക്കും പുറത്ത് ഈ ജാക്കറ്റും. നൈസ്.
എനിക്ക് മാച്ച് ഉണ്ട് ഇതാണ്.
അങ്ങോട്ട് നോക്കിയാടി. ഇന്ന് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് ചെക്ക് കണ്ടോ? നീ എൻ്റെ മുമ്പിൽ കയറി നിൽക്കുക. ആൾക്കാർ കമന്റ് ചെയ്യൂ, വളരെ ഊള ഡ്രസ്സായിട്ടുണ്ടെന്ന് പറയുന്നു. എൻ്റെ കണ്ടോ? ഞാനിത് അച്ചാച്ചൻ്റെ ജമ്പർ തട്ടി മാറ്റി, ഇത് അച്ചാച്ചൻ്റെ കാർഗോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആക്ച്വലി കാര്യം ഡൽഹിക്കാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നറിയാം. അപ്പോൾ പിന്നെ അത് കാരണം നമ്മൾ ജസ്റ്റ് ഒരു 2 ജോഡി ഡ്രസ്സൊക്കെ UK നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി എന്തായാലും അതിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെയും തിരിച്ച് കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും കൊണ്ടുവന്നേക്കുന്നത്. അതാകുമ്പോൾ ട്രാവൽ ചെയ്യാനും ഫുൾ ഡേ നമുക്ക് ഒന്ന് ഓക്കെ നല്ലതാണ്. അതെ,
സൂപ്പറല്ലേ?
ജീൻസും കൂടി മാറിയാൽ മതി. ജീൻസ് അതിൻ്റെ കൂടെ ചേരുന്നുണ്ടോ?
അല്ല, ജീൻസ് കണ്ട്
ബ്ലൂ ബ്ലാക്ക് അല്ലേ ചേരുക?
എന്റെ കണ്ണാട വരുവാടാ.
കണ്ണട ഇടണ്ട.
അല്ല കാണാനില്ല.
കണ്ടിട്ടില്ല ലുക്ക്.
അച്ഛനെ
അമ്പോ, ആ റെഡ് കണ്ണാടി കൂടി ഒന്ന് വെക്കണം.
ഇതൊരു കട
അത് എടുക്കുക തന്നെ, എടുക്കുക തന്നെ.
ഇത് നമുക്ക് വേണമെന്നില്ലല്ലോ
വേണം വേണം, അതും വേണം.
അല്ലേ?
മോളിലത്തെയോ? അത് ഇത്തിരി ലൂസാണോ?
ജീൻസും ലൂസാ.
ജീൻസ് ലൂസാ,
ജീൻസിന്റെ ആ കാലിന്റെ ഭാഗം ലൂസല്ലേ ചെറുതായിട്ട്.
മറ്റേ കറക്റ്റ് ആയിരുന്നു അല്ലേ?
ആ, മറ്റേത് ഫിറ്റിംഗ് ആയിരുന്നു.
മാറ്റിട്ട് വരാം. ഞാനൊരു സാധനം എടുത്തിട്ടുണ്ട്. ആ ചേട്ടൻ്റെ കയ്യിൽ പോകുന്ന സാധനം കണ്ടോ? അത് ഞാനിപ്പോൾ കാണിക്കില്ല, പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു അടിപൊളി സാധനമാണ്. Tin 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 tin.
ഈ കളർ കണ്ടോ?
Tin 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 tin. അങ്ങനെ എൻ്റെ കഴിഞ്ഞോട്ടെ കൂട്ടാ, സൂപ്പറായി.
ഇഷ്ടായാ?
അതെന്തിനാ? കല്യാണത്തിനോ എൻഗേജ്മെന്റിനോ?
കല്യാണത്തിന് എന്താന്നല്ലേ പറയണേ എൻ്റെ പത്നി.
അത് UK, അത് വൈറ്റ് വേണ്ട, ലൈറ്റ് കളർ വേണ്ട, ഡാർക്ക് പസന്ത്.
ഒക്കെ ഭയങ്കര വെറൈറ്റി സംഭവങ്ങളാട്ടോ. അതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? എന്ത് രസമാണെന്ന് ഇതൊക്കെ കാണാൻ.
മഞ്ഞ
ശരിയല്ലേ?
അവിടെ
അങ്ങനെ നമ്മുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നല്ലൊരു ഓഫറിന് നമുക്ക് അവരെല്ലാം ബില്ല് ചെയ്തു കേട്ടോ. നല്ലൊരു ഓഫറിന്. നമ്മൾ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു ഇവിടെ. സ്വീറ്റി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു ഇവിടുത്തെ. നല്ലൊരു ഓഫർ നമുക്ക് കിട്ടി. അപ്പോൾ thank you so much Goyal, അടിപൊളിയായിരുന്നു.
हम फिर बाहर कहीं ये रख लेंगे आप यहाँ पे।
എന്താടാ
ഈ പെട്ടി
പെട്ടി നമ്മളെപ്പോഴും ഞാൻ എടുക്കാൻ പോണ തിരിച്ച് ഓൾട്രേഷൻ എടുക്കൂലേ?
സ്റ്റെല്ലറ്റോസ് അവിടെ പോയി.
എൻ്റെ ഒരു ജീൻസ് ഒരു ഓൾട്രേഷൻ ചെയ്യണം. അപ്പോൾ അതിന് കുറച്ച് നേരം എടുക്കുമെന്ന് പറഞ്ഞവര്. അപ്പോൾ അതുവരെ നമുക്ക് അയ്യോ സെൽഫോസ് അവിടെ പോയി പറഞ്ഞ പോലെ. എടാ ഞാൻ എന്താ കഴിക്കണ്ടേ?
കാല് മടങ്ങരുത്, അത് മെയിൻ കാര്യം. നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കുക. പിന്നെ എപ്പോഴും അവന്റെ കൈ പിടിക്കുക. റൊമാൻറ്റിക് ആണ് ആൾക്കാർ വിചാരിക്കും. പക്ഷെ
ഇവിടെ വാക്യൂം ചെയ്യണ മെഷീൻ കണ്ടോ നിങ്ങള്? കൊള്ളാലോ സംഭവം, നല്ലതാ. ഗൈസ്, ഞങ്ങളിപ്പോ GTB നഗറിലാണ്. സ്വീറ്റിയും സോഫിയും ഒക്കെ ജനിച്ച് വളർന്ന് ഇങ്ങനെ കളിച്ച, ജനിച്ചല്ല വളർന്ന് കളിച്ച സ്ഥലമാണ് GTB Nagar. ഇത് GTB നഗറിന്റെ മെയിൻ ഒരു നാലും കൂടി ഒരു ജംഗ്ഷൻ ആട്ടോ. കണ്ടോ, മൊത്തം നല്ല തിരക്ക് അവിടെ മൊത്തം. ഞങ്ങള് സാമ്രാട്ടിൽ കയറാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. Samrat one of the famous restaurant ആണ് ഇവിടുത്തെ GTB നഗറിൽ. പക്ഷെ അത് ക്ലോസ്ഡ് ആണെന്ന്. അപ്പൊ ഇവിടെ അടുത്ത ഏതൊരു കഫേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോകാന്ന് വിചാരിക്കുന്നു ഉച്ചയിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. സോഫിയയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ അവള് ഫ്രണ്ടായിട്ട് മീറ്റ് ചെയ്തോണ്ടിരിക്കുക.